ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തരുടെ കണ്ണുകളിൽ ആദ്യമുടക്കുന്നത് കുന്നിക്കുരു വാരിയിട്ട് കളിക്കുന്ന കുരുന്നുകളെയാണ്. ഈ കുന്നിക്കുരു വാരിയിടലിനു പിന്നിലെ ഐതിഹ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഒരിക്കൽ ഒരമ്മൂമ്മ ഗുരുവായൂരപ്പനെ കാണാൻ പുറപ്പെട്ടു. കണ്ണന് കൊടുക്കാൻ എന്തെങ്കിലും വേണ്ടേ? ആ പാവത്തിന്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. മുറ്റത്ത് നിന്നിരുന്ന കുന്നിമരത്തിൽ നിന്നും കുറച്ച് കുന്നിക്കുരു ശേഖരിച്ച് കണ്ണന് കൊടുക്കാൻ അമ്മൂമ്മ കൊണ്ടുപോയി. എന്നാൽ അവിടുത്തെ തിക്കിലും തിരക്കിലും പെട്ട് അമ്മൂമ്മയുടെ കയ്യിലെ കുന്നിക്കുരുവെല്ലാം നിലത്തുപോയി. കുന്നിക്കുരുവെല്ലാം താഴെ വീണ് ചിതറിയപ്പോൾ ആ അമ്മൂമ്മ സങ്കടത്തോടെ നിന്നു. ആ പാവത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ സമയം കണ്ണൻ മെല്ലെ ശ്രീലകത്ത് നിന്നും പുറത്തിറങ്ങി. കണ്ണൻ വന്ന് താഴെയിരുന്ന് തന്റെ കുഞ്ഞിക്കൈകൊണ്ട് സാവധാനം ഓരോ കുന്നിക്കുരുമണികൾ പെറുക്കിയെടുക്കാൻ തുടങ്ങി. ഈ രംഗം മറ്റാരും കണ്ടില്ല. എന്നാൽ ആ അമ്മൂമ്മ അത് കണ്ടു. ആ അമ്മൂമ്മയുടെ കണ്ണിൽ അപ്പോൾ നിറഞ്ഞത് ആനന്ദക്കണ്ണുനീരായിരുന്നു. പിന്നീട് ഈ അമ്മൂമ്മ ഉണ്ണിക്കണ്ണന് സ്ഥിരം കുന്നിക്കുരു പ്രസാദമായി നൽകിത്തുടങ്ങി. ഇങ്ങനെയാണ് ക്ഷേത്രത്തിൽ കുന്നിക്കുരു വാരിയിടൽ ആരംഭിച്ചതെന്നാണ് ഐതിഹ്യം.